ഈ അമ്മ ദിനത്തിൽ കേരളത്തിലെ പ്രമുഖരായ രണ്ട് സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് നടൻ ഹരീഷ് പേരടി. ഇന്ന് ലോകം മാതൃദിനം ആഘോഷിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ രണ്ട് സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അധിക്ഷേപ പരാമർശമാണ് ആർ എം പി നേതാവ് നടത്തിയിരിക്കുന്നത്. വടകരയിൽ യു ഡി എഫും ആർ എം പിയും സി പി എം വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണമെന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കെ കെ ശൈലജയ്ക്കും നടി മഞ്ജു വാര്യർക്കുമെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന് നേരെയാണ് ഇപ്പോൾ വിമർശനമുയരുന്നത്. ഈ വിഷയത്തിൽ ടീച്ചറോടും മഞ്ജുവിനോടും ഒപ്പമെന്നും നടൻ ഹരീഷ് പേരടി പ്രഖ്യാപിക്കുകയാണ്. ഈ അമ്മ ദിനത്തിൽ ഇതിലും വലിയ മാതൃകകളില്ല. കാരണം അവർ രണ്ടുപേരും ഈ ദിവസം തന്നെ അപമാനിക്കപ്പെട്ടു. മാതൃദിനാശംസകൾ ടീച്ചറോടും മഞ്ജുവിനോടൊപ്പം. ഇതാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ. അതേസമയം യു ഡി എഫും ആർ എം പിയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത്. തുടർന്ന് ഇതിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഡിവൈഎഫ്ഐ തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകര മണ്ഡലത്തിലുണ്ടായ അശ്ലീല വീഡിയോ വിവാദത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെയാണ് ഹരിഹരൻ വിവാദ പരാമർശം നടത്തിയത്. സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ തീരുമെന്നാണ്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പരാതി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത് എന്ന് പറഞ്ഞതിന് പിന്നാലെ മറ്റാരുടെയെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാമെന്ന് ഒരു നടിയെ പരാമർശിച്ചുകൊണ്ട് ഹരിഹരൻ പറഞ്ഞു. ഇതാണ് ഇപ്പോൾ വിവാദമായത്. സ്ത്രീവിരുദ്ധ പരാമർശം വൻ ചർച്ചയായതോടെ ഹരിഹരൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഖേദം പ്രകടിപ്പിച്ചെത്തി. ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. വർഗീയതയ്ക്കെതിരെ എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, Vadakara U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തുടങ്ങിയവരടക്കം പങ്കെടുത്തിരുന്നു. ഇതിൽ പ്രസംഗിക്കവെയായിരുന്നു വിവാദ പരാമർശം. അതിനിടെ വിവാദ പരാമർശത്തിനെതിരെ പരാതി നൽകാൻ തന്നെയാണ് സി പി എമ്മും തീരുമാനിച്ചിരിക്കുന്നത്. നടപടി ആവശ്യപ്പെട്ട് വടകര റൂറൽ എസ് പി ഓഫീസിലായിരിക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകുന്നത്. പരാമർശത്തിൽ ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ചത് കൊണ്ടോ ക്ഷമ ചോദിച്ചത് കൊണ്ടോ കാര്യമില്ലെന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക അധിക്ഷേപം, I T act ഉൾപ്പെടെ ചുമത്തണമെന്നാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ പറയുന്നത്. സ്ത്രീകളെ ഒന്നാകെ അപമാനിക്കുന്ന പരാമർശമാണ് ഹരിഹരൻ നടത്തിയതെന്നും വിഷയത്തിൽ എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാക്കണമെന്നുമാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. അതേസമയം വടകരയിൽ നടന്ന സി പി എം വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണമെന്ന ജനകീയ പ്രതിഷേധത്തിൽ സംസാരിക്കവെയാണ് ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരൻ വിവാദ പ്രസ്താവന നടത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ ആണ് വിവാദത്തിനോട് വഴിവെച്ചതും. ടീച്ചറുടെ പോൺ വീഡിയോ ആണോ ആരെങ്കിലും ഉണ്ടാക്കുമോ എന്നും മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ആണെന്ന് കേട്ടാൽ മനസ്സിലാകും എന്നായിരുന്നു ഹരിഹരന്റെ പ്രതികരണം. ഇതിനെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി വിമർശനമുയരുന്നത്. സംഭവം വിവാദമായതോടെ കെ കെ രമ ഉൾപ്പെടെയുള്ള ആർ എം പി നേതാക്കൾ ഹരിഹരനെ തള്ളി രംഗത്തെത്തി. ഹരിഹരന്റെ പരാമർശം തീർത്തും തെറ്റാണെന്നും ഒരു സ്ത്രീക്കെതിരെയും ആരുടെ ഭാഗത്തുനിന്ന് മോശമായ പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുമായിരുന്നു കെ കെ രമയുടെ നിലപാട്. അതേസമയം ഹരിഹരന്റെ ഈ പരാമർശം യു ഡി എഫ് അംഗീകരിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. പ്രസംഗത്തിന് മാത്രമല്ല സ്വകാര്യ സംഭാഷണത്തിൽ പോലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് ഹരിഹരന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ഇതുതന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.